വർഷം രണ്ടായിരത്തി പതിനേഴ്. ലിദിയ മക്കാർച്ചക് എന്ന ഇരുപത്തേഴ് വയസ്സുകാരി, അവർ യുക്രൈൻ സ്വദേശിയാണ്. അവർ ഇംഗ്ലണ്ടിലെ ഒരു സ്ഥലത്തേക്ക് മാറുകയാണ്, ബ്രാക്നൽ, ലണ്ടൻ്റെ പുറത്തോട്ടുള്ള സ്ഥലമാണ്. ഇവരിവിടെ താമസിച്ച് ഏകദേശം രണ്ട് വർഷം കഴിഞ്ഞതിന് ശേഷം ഒരു സൺഡേ സെർമൺ, അത് കഴിഞ്ഞിട്ട് കാപ്പി കുടിക്കുന്ന ടൈമിൽ വേറൊരാൾ വന്ന് ഇവരോട് സംസാരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ പേര് നോർബർട്ട് വാർഗ എന്നാണ്. നാൽപ്പത്തൊന്ന് വയസ്സുകാരനാണ്. ഇദ്ദേഹം പറയുന്ന മറ്റൊന്നുമല്ല, ഇവരിട്ടേക്കുന്ന ഷൂവിനെ കുറിച്ച് കോംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. സംഭവം കുറച്ച് വിയേർഡായിട്ടുള്ള സംഭവമാണെങ്കിലും ഇവരിട്ടേക്കുന്ന ഷൂവിനെ കുറിച്ച് ഇദ്ദേഹം കോംപ്ലിമെൻറ്റ് ചെയ്യുകയാണ്. ഇവർ പലവട്ടം കണ്ടിട്ടുണ്ടെങ്കിലും അധികം സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഇവരുടെ സംസാരം പതുക്കെ സൗഹൃദത്തിലേക്കാവുന്നു. ഈ ഒരു ഷൂ കോംപ്ലിമെൻറ്റ് ചെയ്തല്ലോ, അത് കഴിഞ്ഞ് കറക്റ്റ് രണ്ട് വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും ഇവരുടെ കല്യാണം നടക്കുകയാണ്. കല്യാണമൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് നടന്നത്. പക്ഷെ ഒരു പ്രശ്നം പറ്റിയത് എന്താണെന്ന് വെച്ചാൽ, ഈ ലിദിയയുടെ യുക്രൈനിലുള്ള വീട്ടുകാർക്ക്, അതായത് അവരുടെ റിലേറ്റീവ്സിനാണെങ്കിലും അല്ലെങ്കിൽ വീട്ടുകാർക്കാണെങ്കിലും ഇവരുടെ ഈ ഒരു മാരേജ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. എന്തോ കാരണം കൊണ്ട് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഇവരിത് എങ്ങനെ കോമ്പൻസേറ്റ് ചെയ്തു എന്ന് വെച്ചാൽ, ഇവരുടെ ഹണിമൂൺ യുക്രൈനിൽ പ്ലാൻ ചെയ്യുകയാണ്. അതാകുമ്പം നോർബർട്ടിനെ ലിദിയയുടെ വീട്ടുകാർക്കെല്ലാം കാണുകയും ചെയ്യാൻ, പരിചയപ്പെടാൻ, സംസാരിക്കാം. കാരണം വെഡ്ഡിങ് എന്തായാലും കാണാൻ കൂടാൻ പറ്റിയില്ല. അത് മാത്രമല്ല, ലിദിയക്കൊരു യങ്ങർ ബ്രദറുണ്ട്, ഇരുപത്തൊമ്പത് വയസ്സുള്ള മിറോസ്ലേവ്. അദ്ദേഹത്തിനും ഈ അളിയനെ കാണണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. അങ്ങനെ ഇവർ യുക്രൈനിലെത്തി ഹണിമൂണൊക്കെ അടിച്ചു പൊളിക്കുന്നു. തിരിച്ചു പോകുന്നവരുള്ള എല്ലാ കാര്യങ്ങളും പ്ലാൻ ചെയ്തിരിക്കുന്നത് മിറോസ്ലാവാണ്, അതായത് ലിദിയയുടെ അനിയൻ. എന്നിട്ട് സെപ്റ്റംബർ പതിനഞ്ച് എത്തിയാണ്, വീക്കെൻഡാണ്. ഇവരെല്ലാം കൂടെ ഒരു ട്രിപ്പ് പ്ലാൻ ചെയ്യുകയാണ്, ക്യാമ്പിംഗ് ട്രിപ്പാണ്. ഇവർ പ്ലാൻ ചെയ്യുന്നത് കർപ്പാത്തിയൻ മൗണ്ടൻ റേഞ്ചസിൻ്റെ ബേസിൽ ഒരു ക്യാമ്പ് സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. രണ്ട് കാറുകളിലായിട്ട് ഇവർ അങ്ങോട്ട് യാത്ര ചെയ്തിരിക്കുന്നു. ഏകദേശം ഇവർ മൂന്നുപേരും ഉണ്ട്, പിന്നെ ഒരു ഒമ്പത് ഫാമിലി മെമ്പേഴ്സും കാണും. അതായത് ലിദിയും ലിദിയുടെ ഹസ്ബൻഡ്, പിന്നെ യങ്ങർ ബ്രദർ, പിന്നെ ഒരു ഒമ്പത് പേരും കാണും. എന്നിട്ട് അവർ ആ ബേസിൽ അവരുടെ ക്യാമ്പ് സെറ്റ് ചെയ്യുന്നു, തമ്മിൽ സംസാരിക്കുന്നു. പത്ത് പന്ത്രണ്ട് പേരുണ്ടല്ലോ, അവർക്ക് തമ്മിൽ ഇടപഴകാനായിട്ട് അവരുടെ ആ ഒരു കമ്പനി അവർ മാക്സിമം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം ലേറ്റ് ഈവനിങ് ആയ ടൈമിൽ ഇവർ അവിടെ ഒരു ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്യുകയാണ്. ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു ചെറിയ വിസ്ലിംഗ് സൗണ്ട് കേൾക്കുവാണ് ലിദിയ. ആദ്യം ചെറിയ സൗണ്ടായിരുന്നു, അതിങ്ങനെ കൂടി കൂടി വരുന്നു. അപ്പം ഇവള് അവിടെ ഇവിടെയൊക്കെ പരതുന്നുണ്ട്, ഇത് എവിടെ നിന്നാണ് സൗണ്ട് വരുന്നതെന്നുള്ളത്. അധികം അധികം നേരം എടുത്തില്ല, അതിഭയങ്കരമായിട്ടുള്ളൊരു ശബ്ദം ലിദിയ കേൾക്കുകയാണ്, പൊട്ടിത്തെറി. ഇത് കേട്ടതും ഇവളുടെ തലയിലേക്ക് എന്തോ ഒന്ന് വന്ന് അടിക്കുന്നു, മുഖത്തേക്ക് എന്തോ ഒന്ന് അടിക്കുന്നതായിട്ട് ഇവൾക്ക് തോന്നി. അപ്പം തന്നെ കാഴ്ച നഷ്ടപ്പെടുകയാണ്, കാഴ്ച പിന്നെ കാണാനൊന്നും പറ്റുന്നില്ല. അപ്പം തന്നെ ചെവിയും കേൾക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് നീങ്ങിയാണ്. അങ്ങനെ അവൾ തറയിൽ വീണതായിട്ട് അവർക്ക് അവൾക്കൊരു ഓർമ്മയുണ്ട്. വേറൊന്നും കുറച്ച് നേരത്തേക്ക് ഓർമ്മയില്ല. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ബോധം വന്നു. ആ ചെവിയും ചെറുതായിട്ട് കേൾക്കാൻ പറ്റി തുടങ്ങി. ആരൊക്കെ വല്ലാത്തൊരു മുരൾച്ചയൊക്കെ കേൾക്കുന്നുണ്ട്. അത് മാത്രമല്ല, ആരോ അവിടെ അലറുന്ന സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇവരുടെ പേര് ലിദിയ ലിദിയ എന്ന് കിടന്ന് വിളിക്കുന്ന ശബ്ദവും കേൾക്കുന്നുണ്ട്. അത് നോക്കുന്ന സമയത്ത്, കണ്ണ് പതുക്കെ തുറന്നു നോക്കുന്ന സമയത്ത് ഇവരുടെ ഹസ്ബൻഡാണ് അടുത്ത് കിടന്ന് വിളിക്കുന്നത്. അത് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ ബോധം പോയി. ഇതെന്താ സംഭവിച്ചെന്ന് വെച്ചാൽ, ഇവരാ ഒരു ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്ത സ്ഥലം ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബാറ്റിൽ ഫീൽഡായിരുന്നു. അതായത് ഒരു യുദ്ധമുഖമായിരുന്നു. വേൾഡ് വാർ വൺ നടക്കുന്ന ടൈമായിരുന്നു. അന്ന് അവിടെ കുഴിച്ചിട്ട ഒരു ബോംബ്, അത് പൊട്ടാതെ കിടന്നൊരു ബോംബാണ്. സംഭവം വർഷങ്ങളായിട്ട് ഇങ്ങനെ അതിൻ്റെ മുകളിലെ ആളുകൾ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്തു. ഇങ്ങനെ സെറ്റ് ചെയ്ത് വന്നിട്ട് സമയത്ത് ഇതിൻ്റെ ആ ഒരു ഷീൽഡ്, അതല്ലെങ്കിൽ ആ ഒരു പുറത്തുള്ള ഒരു കവറിങ് വർഷ കാലക്രമേണ ഇങ്ങനെ ദ്രവിച്ച് ദ്രവിച്ച് വന്നു. അവസാനം ഇപ്പോൾ അവർ ആ ഒരു ക്യാമ്പ് ഫയർ സെറ്റ് ചെയ്ത സമയത്ത് അത് കംപ്ലീറ്റ് ആയിട്ട് നശിച്ചു എന്നുള്ളതാണ്. ഏതെങ്കിലും ചെറിയ പാർട്ടായിരിക്കാം. അങ്ങനെ അതിനകത്തേക്ക് തീ കയറിയ സമയത്ത് ആ പുറത്തേക്ക് വന്ന ആ ഒരു ചെറിയ ഒരു വിസിൽ സൗണ്ട് ഉണ്ടല്ലോ, അതാണ് അവർ കേട്ടത്. അത് പിന്നീട് കംപ്ലീറ്റ് ആയിട്ട് ഫയർ കയറിയപ്പോഴത്തേക്കും പൊട്ടിത്തെറിക്കുകയുണ്ടായി, എക്സ്പ്ലോഡ് ചെയ്തു. ഈ ലിഡിയക്ക് പരിക്കുകളൊക്കെ ഉണ്ടായിരുന്നു, അവർ പിന്നീട് രക്ഷപ്പെട്ടു. പക്ഷേ ഇവരുടെ അനിയൻ മരിച്ചു എന്നുള്ളതാണ്. അത് മാത്രമല്ല ഇവരുടെ വേറൊരു റിലേറ്റീവും കൂടെ അതിനകത്ത് മരണമടയുകയുണ്ടായി.